Sariga music സ്കൂളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊരു കലാസ്നേഹിയാണോ? ആലപ്പുഴ ജില്ലയിൽ ചെന്നിത്തലയിൽ ഇരമത്തൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ സ്ഥാപനം കഴിഞ്ഞ 18 വർഷമായി കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നു. പ്രായഭേദമന്യേ ഏവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ നേടിയെടുക്കാം. നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളെ നേടിയെടുക്കുന്നതിന് പ്രായമോ ദൂരമോ ജോലിയോ ഒരു തടസ്സവുമില്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7510520887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കാൻ മറക്കല്ലേ.